Hi friends, welcome back to my channel Reenas Good Recipes. ഇത് നമ്മുടെ ചാനലിൽ കൂടി വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ചക്കയുടെയും ഇടിയൻ ചക്കയുടെയും ഒക്കെ സീസണാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള രണ്ട് വിഭവങ്ങളാണ് ഇടിയൻ ചക്കയും ചക്കയും. നമുക്കൊന്നുപോലും പാഴാകാതെ ഉപയോഗിക്കാം. പല വിവിധ ഡിഷസായിട്ട് മാറ്റിയ ശേഷം ധാരാളം നാരുകൾ നിറഞ്ഞിട്ടുള്ളതാണ് ഇടിയൻ ചക്ക. അതുപോലെ തന്നെ അത്യാവശ്യമായിട്ടുള്ള പല പോഷക ഗുണങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊഴുപ്പിൻ്റെ അംശം വളരെ കുറവാണ് എന്നതുകൊണ്ടാണ് ഡയബറ്റീസ് പേഷ്യൻസിനും ഡയറ്റ് നോക്കുന്നവർക്കും എല്ലാവർക്കും നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമായിട്ട് ഇത് മാറുന്നത്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് വരുന്നത്. ഒരു ഇടിയൻ ചക്കയുടെ കാൽ പോർഷനാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഉപ്പ് ചേർത്തൊന്ന് വേവിക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഇത് വെന്ത ശേഷം ഒന്ന് തണുത്ത ശേഷം മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിലോട്ട് ഒരു ചെറിയ അരപ്പ് നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയൊക്കെ ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് തേങ്ങ, കുറച്ച് മല്ലിയില, കറിവേപ്പില, കുറച്ച് കാന്താരി മുളക്, അഞ്ചാറ് ഉള്ളി, ഇത്രയും ചേർ ഒന്ന് നമുക്ക് ച ഒന്ന് മിക്സ് ചെയ്ത് ചതച്ചെടുക്കണം. അതോടൊപ്പം ഇടിയൻ തണുത്ത ഇടിയൻ ചക്ക മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ ഓംലെറ്റ് തയ്യാറാക്കാനായിട്ട് മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പും ചേർക്കാം. അരപ്പിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചക്കയിലോട്ട് ഇടിയും ചക്കയിലോട്ട് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിരിക്കുന്നത്. എങ്കിലും അത് ഒന്ന് ക്രമീകരിച്ചെടുക്കാം.
ഒരു ക്യാരറ്റിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്തും കൂടെ നമ്മളിതിലോട്ട് ചേർക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വേറെ വെജിറ്റബിൾസ്, ബീട്രൂട്ട്, ക്യാരറ്റ് ഒക്കെ നമുക്ക് ഇതിലോട്ട് ചെറുതായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ആവശ്യത്തിന് ഇതെടുത്തിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്തും ചേർക്കുന്നുണ്ട്. എല്ലാം ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് തിക്കായി പോകുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് പാലോ ചേർത്ത് ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്.
പാനിൽ കുറച്ച് കൊടുത്തിരിക്കുന്നത്.
നമുക്കത് ചെറിയ ഓംലെറ്റുകളായിട്ടും ഒരു വലിയൊരു ഓംലെറ്റായിട്ട് ഉണ്ടാക്കിയ ശേഷം കട്ട് ചെയ്തും എടുക്കാം. ഈ ഓംലെറ്റ് നമുക്ക് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഒരു സൈഡ് ഡിഷായിട്ട് ചോറിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്കൊന്ന് കവർ ചെയ്ത് വെക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. നമ്മുടെ ഓംലെറ്റ് ഇവിടെ റെഡി വന്നിട്ടുണ്ട്.
നമ്മുടെ ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചോറിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണേലും കോമ്പിനേഷനായിട്ടുള്ള സ്നാക്കായിട്ടും കഴിക്കാവുന്ന ഒരു നല്ലൊരു ടേസ്റ്റി ഡിഷാണ്.
ഫൈബർ റിച്ച് ആയിട്ടുള്ള ഇതുപോലത്തെ ഡിഷസ് തയ്യാറാക്കുക. നമ്മൾ ചക്കയും ചക്ക വിഭവം ഇടിയൻ ചക്കയും ഒന്നും വേസ്റ്റാക്കി കളയാതിരിക്കുക.
അതോടൊപ്പം ഹെൽത്തിയാണ്.
വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള വിഭവങ്ങളാണ്.
എല്ലാവരും ഈ സീസണിലൊന്ന് ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക.
ചാനൽ സപ്പോർട്ട് ചെയ്യുക.
Thank you for watching.
Thank you for watching.